Hi friends, welcome to Crisil. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള അഞ്ച് ടെസ്റ്റ് മത്സരങ്ങളുടെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ രണ്ട് ടെസ്റ്റ് മത്സരങ്ങൾ അവസാനിച്ചിരിക്കുകയാണ്. രണ്ടാമത്തെ ടെസ്റ്റ് മത്സരം അഡ്ലേഡ് ഓവലിൽ അവസാനിച്ചതിന് ശേഷം ഈ പരമ്പര ഒന്ന് ഒന്ന് എന്നുള്ള നിലയിലാണ്. ഇനി മൂന്ന് പ്രധാനപ്പെട്ട ടെസ്റ്റ് മത്സരങ്ങളാണ് ബാക്കിയുള്ളത് എന്ന് കാണാനായിട്ട് സാധിക്കും. അതിലെ മൂന്നാമത്തെ ടെസ്റ്റ് മത്സരം ഡിസംബർ പതിനാലാം തീയതി ബ്രിസ്ബനിലും, നാലാമത്തെ ടെസ്റ്റ് മത്സരം ഡിസംബർ ഇരുപത്തിയാറാം തീയതി മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ടിലും, ലാസ്റ്റ് ടെസ്റ്റ് മത്സരം ജനുവരി മൂന്നാം തീയതി സിഡ്നിയിലുമാണ് നടക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ മൂന്ന് ടെസ്റ്റ് മത്സരങ്ങളിൽ ഏറ്റവും നല്ല പ്രകടനം കാഴ്ചവെക്കുന്ന ടീമിന് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് യോഗ്യത നേടാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ മൂന്ന് മത്സരങ്ങളും ജയിക്കുക എന്നുള്ളതാണ് മറ്റുള്ള ടീമുകളുടെ റിസൾട്ടിനെ ഡിപ്പെൻഡ് ചെയ്യാതെ ഇന്ത്യക്ക് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് യോഗ്യത നേടാനുള്ള ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു മാർഗമെന്ന് കാണാൻ സാധിക്കും. ഒപ്പം തന്നെ ഈ ഈ വരുന്ന മൂന്ന് ടെസ്റ്റ് മത്സരങ്ങളിൽ രണ്ടെണ്ണം ജയിക്കുകയും ഒന്നെങ്കിലും ഡ്രോ ആക്കാനായിട്ട് സാധിക്കുകയും ചെയ്താലും ഇന്ത്യക്ക് ഈസി ആയിട്ട് ക്വാളിഫൈ ചെയ്യാൻ സാധിക്കും. അതല്ല, ഇന്ത്യ ഇനി രണ്ട് മത്സരങ്ങൾ തോൽക്കുകയോ അങ്ങനെയൊക്കെ സംഭവിക്കുകയാണെങ്കിൽ ഓസ്ട്രേലിയനെ സംബന്ധിച്ചിടത്തോളം അവർക്കിനി ഒരു ടൂർ ബാക്കിയുണ്ട്. അവർ ശ്രീലങ്കയിലേക്ക് ഒരു രണ്ട് ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പര കളിക്കാനായിട്ട് പോകുന്നുണ്ട്. അവിടെ ശ്രീലങ്ക ഓസ്ട്രേലിയനെ തോൽപ്പിക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് വീണ്ടും ഇതിലൊരു സാധ്യതയുണ്ട് എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട പരമ്പര നടക്കുന്നത് പാകിസ്ഥാനും സൗത്ത് ആഫ്രിക്കയും തമ്മിലാണ്. സൗത്ത് ആഫ്രിക്കയും പാകിസ്ഥാനും തമ്മിലുള്ള ഈ ടെസ്റ്റ് പരമ്പര ആരംഭിക്കുന്നത് ഡിസംബർ ഇരുപത്തി ആറാം തീയതിയാണ്. രണ്ട് ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പരയാണ്. ആ രണ്ട് ടെസ്റ്റ് മത്സരങ്ങളിൽ പാകിസ്ഥാൻ ജയിക്കുകയാണെങ്കിൽ വീണ്ടും ഇന്ത്യക്ക് സാധ്യത കൂടും എന്നുള്ളതാണ്. അതല്ല, സൗത്ത് ആഫ്രിക്ക ഏതെങ്കിലും ഒരു ടെസ്റ്റ് മത്സരത്തെങ്കിലും ജയിക്കുകയാണെങ്കിൽ ഈ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് യോഗ്യത നേടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടീം എന്ന് പറയുന്നത് സൗത്ത് ആഫ്രിക്കയായിരിക്കും എന്നുള്ളതാണ്. ഈ ഒരു പരമ്പരയിൽ ഇന്ത്യ എങ്ങനെയാണ് ഇനി മുന്നോട്ട് പോകാൻ പോകുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള ചർച്ചകൾ സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പരമ്പരയിൽ ഇന്ത്യ തോൽക്കുകയാണെങ്കിൽ, ബോർഡർ ഗവാസ്കർ ട്രോഫി ഇന്ത്യക്ക് നഷ്ടമാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് യോഗ്യത നേടാനായിട്ട് ഇന്ത്യക്ക് സാധിക്കാതെ പോവുകയാണെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ടും ചർച്ച ചെയ്യപ്പെടുന്ന രണ്ട് വിഷയങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് വിരാട് കോഹ്ലിയുടെയും രോഹിത് ശർമ്മയുടെയും ഒരു ഫ്യൂച്ചറിനെ കുറിച്ചിട്ടാണ്. അതെന്തായിരിക്കും അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്യുകയും ചെയ്തിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഗൗതം ഗംഭീർ എന്ന് പറയുന്ന ഇന്ത്യയുടെ ഹെഡ് കോച്ചിനെ കുറിച്ചിട്ടാണ്. ഗൗതം ഗംഭീർ ഇന്ത്യയുടെ ഹെഡ് കോച്ചായിട്ട് ചാർജ് എടുത്തത് മുതൽ ഇന്ത്യക്ക് ഉണ്ടായിരിക്കുന്ന റിസൾട്ടുകളെ പറ്റിയുള്ള ഒരു ചർച്ചയാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. ഗൗതം ഗംഭീർ നമുക്കറിയാം, അദ്ദേഹം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ മെന്ററായിട്ടുണ്ടായിരുന്ന ആളാണ് കഴിഞ്ഞ വർഷം. അതുകൊണ്ട് തന്നെ I P എല്ലിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ കിരീടം ചൂടിപ്പിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചതോടുകൂടി അദ്ദേഹത്തിന്റെ മാർക്കറ്റ് വാല്യൂ ഉയരുകയും ഇന്ത്യൻ ടീമിന്റെ ഹെഡ് കോച്ചായിട്ട് നിയമിക്കുകയും ചെയ്തിരുന്നു. എനിക്ക് തോന്നുന്നത് ഈ അടുത്ത കാലഘട്ടത്തിലൊന്നും ബി സി സി I ഇത്രത്തോളം താല്പര്യം എടുത്തുകൊണ്ട് ഒരാളെ അവരുടെ ഹെഡ് കോച്ചായിട്ട് നിയമിച്ചിട്ടില്ല എന്നുള്ളതാണ്. മറ്റുള്ള പല ആളുകളും ഇതുപോലെ ഹെഡ് കോച്ച് സ്ഥാനത്തിന് വേണ്ടി അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരുപാട് ആളുകൾ അതിൻ്റെ കൂടെ അപ്ലൈ ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഗൗതം ഗംഭീറിന്റെ കാര്യം വന്നപ്പോൾ ബി സി സിയുടെ ഒരു നൂറ് ശതമാനം സപ്പോർട്ടോട് കൂടിയാണ് ഗൗതം ഗംഭീർ ഇന്ത്യയുടെ കോച്ചായി മാറിയത് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറയുന്ന ആളുകളെ എല്ലാവരെയും തന്നെ അദ്ദേഹത്തിന്റെ കോച്ചിങ് ടീമിലേക്ക് കൊണ്ടുവരുവാനായിട്ട് ബി സി സി ഐ ഒരു നൂറ് ശതമാനം സപ്പോർട്ട് ഗൗതം ഗംഭീറിന് കൊടുക്കുകയും ചെയ്തിരുന്നു. നമുക്കറിയാം, കൽക്കട്ട നൈറ്റ് റൈഡേഴ്സിൽ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട കോച്ചിങ് സ്റ്റാഫുകളെ എല്ലാവരെയും തന്നെ ഇന്ത്യൻ ടീമിന്റെ സപ്പോർട്ട് സ്റ്റാഫിലേക്ക് കൊണ്ടുവരുവാനായിട്ട് അതുകൊണ്ട് തന്നെ ഗൗതം ഗംഭീറിന് സാധിക്കുകയും ചെയ്തിരുന്നു. ഗൗതം ഗംഭീറിന്റെ കൂടെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൽ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട താരങ്ങളായിരുന്ന റയാൻ ടെൻ ഡെസ്കോത്തെ അദ്ദേഹത്തിനെ ഈ ഒരു സിസ്റ്റത്തിലേക്ക് കൊണ്ടുവന്നു. ഒപ്പം തന്നെ അഭിഷേക് നായർ എന്ന് പറയുന്ന ബാറ്റിംഗ് കോച്ചായിരുന്നു അദ്ദേഹം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ. അദ്ദേഹത്തിനെ അസിസ്റ്റന്റ് കോച്ചായിട്ട് ഇന്ത്യൻ ടീമിലേക്ക് കൊണ്ടുവന്നു. അദ്ദേഹം പറഞ്ഞ മോണി മോർക്കൽ എന്ന് പറയുന്ന സൗത്ത് ആഫ്രിക്കൻ മുൻ ഫാസ്റ്റ് ബോളർ, അദ്ദേഹത്തിനെ ബൗളിംഗ് കോച്ചായിട്ട് ഇന്ത്യൻ ടീമിലേക്ക് കൊണ്ടുവന്നു. ടി ദിലീപ് നമുക്കറിയാം, കഴിഞ്ഞ വർഷവും അല്ലെങ്കിൽ കഴിഞ്ഞ ടേമിലും ഇന്ത്യയുടെ ഫീൽഡിംഗ് കോച്ചായിട്ട് ഉണ്ടായിരുന്ന ആളാണ്. അദ്ദേഹത്തിനെ നിലനിർത്താനും ഗൗതം ഗംഭീറിന് സാധിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഗൗതം ഗംഭീർ പറയുന്ന എല്ലാവരെയും തന്നെ ടീമിലേക്ക് കൊണ്ടുവരുവാനും അവരെയൊക്കെ സപ്പോർട്ട് സ്റ്റാഫായിട്ട് നിലനിർത്തുവാനും ബി സി സി ഐ തയ്യാറായി എന്നുള്ളതാണ്. പക്ഷേ ഈ അഞ്ചു മാസത്തിനിടയിൽ, അതായത് ഗൗതം ഗംഭീർ ഇന്ത്യയുടെ കോച്ചായിട്ട് സ്ഥാനം ഏറ്റെടുക്കുന്ന സമയത്ത് ഇന്ത്യ ടി ട്വന്റി ലോകകപ്പ് ജയിച്ചു നിൽക്കുന്ന ഒരു സമയമായിരുന്നു. അതായത് കഴിഞ്ഞ ജൂണിൽ രാഹുൽ ദ്രാവിഡിന്റെ കോച്ചിങ് ഇതിലാണ് നമ്മൾ ടി ട്വന്റി ലോകകപ്പിൽ ചാമ്പ്യന്മാരായത് എന്നുള്ളതാണ്. ആ സമയം അത് കഴിഞ്ഞ ഉടനെയാണ് ഗൗതം ഗംഭീർ ഇന്ത്യയുടെ കോച്ചായിട്ട് സ്ഥാനമേറ്റെടുത്തത്. അന്ന് ഗൗതം ഗംഭീറിന്റെ ഒരു പ്രസ്താവന എന്ന് പറയുന്നത് ഇന്ത്യൻ ടീമിന്റെ കോച്ചായി നിൽക്കുക എന്ന് പറയുന്നത് ഭാരിച്ച ഉത്തരവാദിത്തമാണ് എന്നുള്ള രീതിയിലായിരുന്നു അദ്ദേഹം പത്ര ദൃശ്യ മാധ്യമങ്ങളിലെല്ലാം ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ അതിനുശേഷം ഇങ്ങോട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ പല പരമ്പരകളും ഇന്ത്യക്ക് നഷ്ടപ്പെടുകയും അല്ലെങ്കിൽ പല മത്സരങ്ങളിലും ഇന്ത്യ ദയനീയമായി തോൽക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ അഞ്ച് മാസത്തെ അദ്ദേഹത്തിന്റെ ഒരു കോച്ചിങ് ടെന്യൂർ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ പല പരമ്പരകളും ഇന്ത്യക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ആദ്യം ഗൗതം ഗംഭീർ കോച്ചായി വന്ന ഉടനെ തന്നെ ഇന്ത്യ കളിച്ചത് ശ്രീലങ്കയുമായിട്ടായിരുന്നു. ശ്രീലങ്കയിൽ പോയിട്ട് ഒരു മൂന്ന് മത്സരങ്ങളുടെ ഒരു ടി ട്വന്റി പരമ്പര ഇന്ത്യ കളിച്ചു. ഇന്ത്യക്ക് ആ പരമ്പര നേടാനായിട്ട് സാധിക്കുകയും ചെയ്തു. പക്ഷേ അതിനൊപ്പം തന്നെ നടന്ന മൂന്ന് മത്സരങ്ങളുടെ ഒരു ഏകദിന പരമ്പരയിൽ ഇന്ത്യക്ക് തോൽവി പിണയുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിന് ശേഷം ആദ്യമായിട്ടാണ് ശ്രീലങ്ക ഇന്ത്യയുമായിട്ട് ഒരു ഏകദിന പരമ്പര ജയിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു വലിയ ഒരു മോശം ഒരു പ്രകടനമായിരുന്നു ഇന്ത്യൻ ടീമിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത് എന്നുള്ളതാണ്. പിന്നീട് മറ്റൊരു പ്രധാനപ്പെട്ട പരമ്പര എന്ന് പറയുന്നത് ബംഗ്ലാദേശിന്റെ ഇന്ത്യൻ പര്യടനമായിരുന്നു. ബംഗ്ലാദേശിന്റെ ഇന്ത്യൻ ഇന്ത്യൻ പര്യടനത്തിൽ ആ ടി ട്വന്റി ഫോർമാറ്റിൽ ഇന്ത്യക്ക് ജയിക്കാൻ സാധിച്ചു. ഒപ്പം തന്നെ രണ്ട് ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പരയിലും ഇന്ത്യ വിജയക്കൊടി പാറി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഗൗതം ഗംഭീറിന്റെ ആ ഒരു ശ്രീലങ്കയുമായിട്ടുള്ള ഏകദിന മത്സരങ്ങളിലെ ഒരു തോൽവി വലിയ ഒരു രീതിയിലുള്ള ചർച്ചാ വിഷയമായില്ല എന്നുള്ളതാണ്. അതിനുശേഷമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തോൽവി ഇന്ത്യൻ ടീമിനെ നേരിടേണ്ടി വന്നത്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം, ന്യൂസിലൻഡിനെതിരെയായിരുന്നു. ന്യൂസിലൻഡിനെ സംബന്ധിച്ചിടത്തോളം ന്യൂസിലൻഡ് ന്യൂസിലൻഡിന്റെ ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ഇന്ത്യയിൽ ഒരിക്കൽ പോലും ഒരു പരമ്പര നേടിയിട്ടില്ല എന്നുള്ളതാണ്. മാത്രമല്ല രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് സീസണ് ശേഷം ഇന്ത്യ ഒരിക്കൽ പോലും ഇന്ത്യയിലെ ഹോം സോയിലിൽ ഒരു പരമ്പര ഒരു ടീമുമായിട്ടും അടിയറ വെച്ചിട്ടില്ല എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യമായിരുന്നു. ന്യൂസിലൻഡ് ഇന്ത്യയിലേക്ക് പര്യടനം നടത്തുന്നതിന് മുന്നേ രണ്ട് ടെസ്റ്റ് മത്സരങ്ങളൊരു പരമ്പര അവർ ശ്രീലങ്കയുമായിട്ട് ശ്രീലങ്കയിൽ വെച്ച് കളിച്ചിരുന്നു. ആ രണ്ട് ടെസ്റ്റ് മത്സരങ്ങളിലും ന്യൂസിലൻഡ് തോൽവി അറിഞ്ഞതിന് ശേഷമാണ് ഇന്ത്യയിലേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ ന്യൂസിലൻഡിന് ഇന്ത്യൻ മണ്ണിൽ വലിയ വിലയൊന്നും ആരും തന്നെ കൽപ്പിച്ചിരുന്നില്ല. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് മൂന്ന് ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പരയിൽ ന്യൂസിലൻഡ് മൂന്ന് പൂജ്യത്തിന് ഇന്ത്യയെ പരാജയപ്പെടുത്തുകയായിരുന്നു. ആ മൂന്ന് പൂജ്യത്തിന്റെ തോൽവിയാണ് ഇപ്പോൾ ഈ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്കുള്ള ഒരു ടിക്കറ്റിന് ഇന്ത്യക്ക് തടസ്സമായി നിൽക്കുന്നതെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. വർഷങ്ങൾക്ക് ശേഷമാണ് ന്യൂസിലൻഡിൽ നിന്ന് ഇങ്ങനെ ഒരു തോൽവി ഇന്ത്യക്ക് ലഭിച്ചത് എന്നുള്ളത് കൊണ്ട് തന്നെ ഗൗതം ഗംഭീറിന്റെ ഈ ഒരു പൊസിഷനെ പറ്റിയുള്ള ചർച്ചകൾ വളരെ വളരെ സജീവമായി നിൽക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇന്ത്യ ഇപ്പോൾ ഈ ഓസ്ട്രേലിയയിൽ കാലുകുത്തിയിട്ടുള്ളത്. ഓസ്ട്രേലിയയിൽ വന്ന ഉടനെ തന്നെ ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ പെർത്തിൽ നല്ലൊരു വിജയം നേടാനായിട്ട് ഇന്ത്യക്ക് സാധിക്കുകയും ചെയ്തു. പക്ഷേ അഡ്ലൈഡിൽ നടന്ന പിങ്ക് ബോൾ ടെസ്റ്റിൽ ഇന്ത്യ പത്ത് വിക്കറ്റിന് പരാജയപ്പെട്ടതോടുകൂടി വീണ്ടും ഗൗതം ഗംഭീറിന്റെ ഈ ഹെഡ് കോച്ച് പൊസിഷനെ പറ്റിയുള്ള ചർച്ചകൾ സജീവമായിരിക്കുകയാണ്. ഇത് കൂടാതെ പല പ്രശ്നങ്ങളിലൂടെയും ഗൗതം ഗംഭീർ കടന്നു പോകുന്നുണ്ട്, അല്ലെങ്കിൽ പല പാർഷ്യാലിറ്റിയും ഗൗതം ഗംഭീറിന്റെ ഭാഗത്തു നിന്ന് വരുന്നുണ്ട് എന്നുള്ള രീതിയിലും ചർച്ചകൾ സജീവമാണ്. നമുക്കറിയാം, ഈ ബംഗ്ലാദേശുമായിട്ടുള്ള ടി ട്വന്റി പരമ്പരയിൽ മായങ്ക് യാദവിനെയും നിതീഷ് കുമാർ റെഡ്ഡിയും ഇന്ത്യ ടി ട്വന്റി മത്സരങ്ങളിൽ പരീക്ഷിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഒപ്പമുണ്ടായിരുന്ന ഹർഷിത് റാണയെ ഒരു മത്സരം പോലും കളിപ്പിച്ചതുമില്ല. അതിന് പ്രധാനപ്പെട്ട കാരണമായി വിമർശകർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ I P L auction നടക്കുന്നതിന് മുമ്പ് ഏതൊക്കെ താരങ്ങളെയാണ് I P L ടീമുകൾ നിലനിർത്താൻ പോകുന്നത് എന്നുള്ളതിന്റെ ഒരു ലിസ്റ്റ് കൊടുക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് ഒക്ടോബർ മുപ്പത്തി ഒന്നാം തീയതിയായിരുന്നു. അതിനു മുമ്പ് ഹർഷിത് റാണയ്ക്ക് ഇന്ത്യൻ ടീമിൽ കളിക്കാൻ ഒരു അവസരം കൊടുക്കുകയാണെങ്കിൽ അദ്ദേഹം ഒരു ക്യാപ്ഡ് താരമായി മാറുകയും ക്യാപ്ഡ് താരമായി മാറിക്കഴിഞ്ഞാൽ നാല് കോടി എന്ന് പറയുന്ന ബ്രാക്കറ്റിൽ അദ്ദേഹത്തിനെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ നിലനിർത്താൻ സാധിക്കാതെ പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് മായങ്ക് യാദവിനെയും നിതീഷ് കുമാർ റെഡ്ഡിയൊക്കെ വലിയ തുക കൊടുത്ത് നിലനിർത്താനായിട്ട് എസ് ആർ എച്ചും അതുപോലെ തന്നെ എൽ എസ് ജിയും ഒക്കെ തയ്യാറായത്. അപ്പോൾ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ മെന്ററായിരുന്ന ഗൗതം ഗംഭീർ ബോധപൂർവം ഹർഷിത് റാണയെ ഒരു ക്യാപ്ഡ് പ്ലെയറാക്കാതെ മാറ്റി നിർത്തുകയും ഇപ്പോൾ ഈ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ അദ്ദേഹത്തിന് ഒരു ചാൻസ് കൊടുക്കുകയും അദ്ദേഹത്തിനെ രണ്ട് ടെസ്റ്റ് മത്സരങ്ങളിൽ ഉപയോഗിക്കുകയും ചെയ്തു എന്നുള്ളതും വിമർശകരുടെ ഭാഗത്തു നിന്ന് വരുന്ന ഒരു പ്രധാനപ്പെട്ട വിമർശനം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഗൗതം ഗംഭീറിന്റെ ഒരു ഫ്യൂച്ചർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഗൗതം ഗംഭീറിന്റെ ഒരു ഭാവി എന്ന് പറയുന്നത് ഡെഫിനറ്റ് ആയിട്ടും ഈ ബോർഡർ ഗവാസ്കർ ട്രോഫിയോടുകൂടി തീരുമാനിക്കപ്പെടും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ചർച്ചാ വിഷയം എന്ന് പറയുന്നത്. ഈ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഇനിയുള്ള മൂന്ന് ടെസ്റ്റ് മത്സരങ്ങളിൽ നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് ഇന്ത്യൻ ടീമിന് സാധിച്ചില്ല എങ്കിൽ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് യോഗ്യത നേടുക എന്നുള്ളത് ഇന്ത്യക്ക് ബുദ്ധിമുട്ടാവുകയും അതോടുകൂടി ഗൗതം ഗംഭീർ ഇന്ത്യൻ ടീമിന്റെ ഹെഡ് കോച്ചായി തുടരണമോ വേണ്ടയോ എന്നുള്ള ചർച്ചകൾ സജീവമാവുകയും ചെയ്യും എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഏതായാലും മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.